നമസ്കാരം ജ്യോതിഷ ശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വരുന്ന ശനിയാഴ്ച തുലാമാസം ഒന്നാം തീയതിയാണ് തുലാമാസത്തിൽ പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കും ജീവിതത്തിലെ സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംഭവിക്കുന്നത് ഭാഗ്യത്തിന്റെ കാഹളം ഒഴുകുന്ന മുപ്പത് ദിവസങ്ങളാണ് തുലാമാസത്തിൽ ഉള്ളത് സൂര്യശുക്രന്മാരുടെ രാശിമാറ്റവും വ്യാഴത്തിന്റെ രാശിമാറ്റവും ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യപൂർവമായ സൗഭാഗ്യങ്ങളാണ് ഈ രാശി മാറ്റങ്ങൾ നൽകുന്നത് തുലാ സംക്രാന്തി ദിവസമായ വെള്ളിയാഴ്ച രാത്രി സൂര്യൻ തുലാം രാശിയിലേക്ക് സംക്രമിക്കും നമുക്കറിയാം കഴിഞ്ഞ ഒക്ടോബർ ഒൻപതാം തീയതി ശുക്രൻ കന്നി രാശിയിലേക്ക് സംക്രമിച്ചു തുലാമാസം ഒന്നാം തീയതി തന്നെയാണ് വ്യാഴം മിഥുനത്തിൽ നിന്ന് ശത്രുക്ഷേത്രമായ മിഥുനത്തിൽ നിന്ന് ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്നത് തുലാമാസം ഒന്നാം തീയതി മുതൽ വർഷികമാസം മുപ്പതാം തീയതി വരെയുള്ള അറുപത് അറുപത്തിയൊന്ന് ദിവസക്കാലം ഇവിടെ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഒഴുകിയെത്തുന്ന ദിവസങ്ങൾ ആയിരിക്കും ഇന്ന് രാവിലെ ഭദ്രകാളി പൂജയ്ക്ക് ശേഷം രാശി നോക്കിയപ്പോൾ കിട്ടിയ ഗ്രഹനിലയും ആദ്യം പറഞ്ഞ സൂര്യശുക്രന്മാരുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം കൊണ്ടുള്ള ഫലങ്ങളും താരതമ്യപ്പെടുത്തി നോക്കിയപ്പോൾ ഏ ഒൻപത് നക്ഷത്രക്കാരുടെയും ഭാഗ്യകാലമാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചു സ്ക്രീനിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി ഇന്നത്തെ ഗ്രഹനില കാണാം രണ്ടാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നത് ഇവിടെ വൃശ്ചികമാണ് ലഗ്നരാശിയായിട്ട് കിട്ടിയിരിക്കുന്നത് അവിടെ സൂര്യൻ നിൽക്കുന്നു പതിനൊന്നാം ഭാവത്തിൽ സർവാഭീഷ്ട സിദ്ധി നൽകി കേതു നിൽക്കുന്നു വളരെ അപൂർവമായിട്ടാണ് കേതു പതിനൊന്നാം ഭാവത്തിൽ ഇങ്ങനെ ഗ്രഹനില നോക്കുമ്പോൾ നിൽക്കാറുള്ളത് പ്രശ്നവശാലും ജാതകവശാലും പതിനൊന്നിൽ കേതു നിന്നാൽ ആ നക്ഷത്ര ജാതകർ മുടി ചൂടാ മന്നനായി മാറും എന്നുള്ളതാണ് ആത്യപൂർവമായ ഒരു രാജയോഗമാണ് പതിനൊന്നാം ഭാവത്തിൽ കേതു നിൽക്കുക എന്ന് പറയുന്നത് ആ ഒരു രാജയോഗമാണ് ഇന്ന് ഗ്രഹനില പ്രകാരം ഇവിടെ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ലഭിച്ചിരിക്കുന്നത് പതിനൊന്നിൽ കേതു നിന്നാൽ പ്രതാപവും സമ്പത്തും ഗൃഹോപരണങ്ങളും ഉള്ളവനായും സൽക്കർമ്മിയായും വളരെ സുഖവും കീർത്തിയും ഉള്ളവനായും ജനസമ്മതനായും ഏറ്റവും ഗുണവാനായും ഉത്കൃഷ്ണനായും ദാനശീലനായും ഭവിക്കും എന്നുള്ളതാണ് കേതു പതിനൊന്നിൽ നിന്നാൽ മാത്രമേ ഒരു ജാതകന് ഗുണം ചെയ്യൂ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ പതിനൊന്നാം ഭാവത്തിൽ ജാതവശാലയം പ്രശ്നവശാലായാലും കേതു നിൽക്കാറുള്ളൂ അത്രയേറെ മകാഭാഗ്യമാണ് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും വന്നു ചേരുവാൻ പോകുന്നത് ഗ്രഹനിലയിൽ കൊടുത്തിരിക്കുന്ന ഷി എന്ന് എഴുതിയിരിക്കുന്നതാണ് കേതു ഷി എന്ന ശിഖി അഥവാ കേതു അതുപോലെ ഇന്ന് രാശി നോക്കിയപ്പോൾ ഗ്രഹനിലയിൽ ഏഴാം ഭാവത്തിലാണ് വ്യാഴം ഏഴിൽ വ്യാഴം നിന്നാൽ ഭംഗിയുള്ള ഭാര്യ ഭർത്താവ് ഔചിത്യബോധമുള്ള പെരുമാറ്റം അറിവുള്ളവൻ സൽസന്ധാനങ്ങൾ ചിട്ടയുള്ള വിവാഹ ജീവിതം പല കോണുകളിൽ നിന്ന് വിവിധ മാർഗങ്ങളിൽ കൂടി ധാരാളം വരുമാനം സമ്പത്ത് അതുപോലെ ദീർഘായുസ് എന്നിവയാണ് ഫലങ്ങൾ ഇന്ന് കിട്ടിയ ഗ്രഹനിലയും വ്യാഴത്തിന്റെ ഗ്രഹമാറ്റവും പരിഗണിക്കുമ്പോൾ ഇവിടെ പരാമർശിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും അത്യപൂർവമായ സൗഭാഗ്യം വന്നു ചേരും ജാതകത്തിൽ പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ് അതുപോലെ രണ്ടാം ഭാവം ധനസ്ഥാനവും ധനസ്ഥാനത്ത് ഇവിടെ നിൽക്കുന്നത് വ്യാഴത്തിന്റെ രാശിയായ ധനുരാശിയിൽ ശുക്രനാണ് രണ്ടിൽ ശുക്രൻ നിന്ന് ധനം പല രീതിയിൽ വന്നു ചേരും എന്നുള്ളതാണ് കവിയും ഗായകനും ധനവാനും സുന്ദരനും ബുദ്ധിമാനുമായിരിക്കും രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ രണ്ടിൽ ശുക്രൻ നിന്നാൽ വളരെയധികം ധനം വന്നു ചേരും നമുക്കറിയാം ധനം വന്നു ചേരുന്നത് പ്രധാനമായിട്ടും തൊഴിലിൽ കൂടിയാണ് തീർച്ചയായിട്ടും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഒൻപത് നക്ഷത്രക്കാർക്കും കർമ്മ മേഖലയിലും തൊഴിൽ മേഖലയിലും വളരെയധികം ഉയർച്ചയായിരിക്കും വന്നു ചേരുക അതുപോലെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ വ്യാഴവും ശുക്രനും പരസ്പരം പരിവർത്തനം ചെയ്തു നിൽക്കുന്നു എന്നുള്ളതാണ് അതായത് ശുക്രന്റെ സ്വന്തം രാശിയായ ഇടവത്തിൽ വ്യാഴവും വ്യാഴത്തിന്റെ സ്വന്തം രാശിയായ ധനുവിൽ ശുക്രനും നിൽക്കുന്നു വേദജ്യോതിഷപ്രകാരം വ്യാഴത്തിനും ശുക്രനും ഒരു പ്രത്യേക സ്ഥാനമാണ് ഉള്ളത് നിലവിൽ വ്യാഴവും ശുക്രനും ഒരേ സമയം രാശിയിൽ മാറി നിൽക്കുകയാണ് വ്യാഴം ഇടവൻ രാശിയിലും ശുക്രൻ ധനുരാശിയിലും ഇതിനെ പരിവർത്തന രാജയോഗം എന്ന് പറയും അത്യന്തം മൂല്യമാർന്ന വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് പരിവർത്തന രാജയോഗം രാജയോഗങ്ങളിൽ തന്നെ ഏറ്റവും മൂല്യമേറിയ രാജയോഗമാണ് പരിവർത്തന രാജയോഗം ജീവിതത്തിൽ സന്തോഷം സമാധാനം പ്രശസ്തി പണം എന്നിവ ലഭിക്കുവാൻ പരിവർത്തന രാജയോഗം കൊണ്ട് സാധിക്കും ജ്യോതിഷത്തിൽ ശുക്രന്റെ അതിദേവത മഹാലക്ഷ്മിയും വ്യാഴത്തിന്റെ അതിദേവത മഹാവിഷ്ണുവുമാണ് അതായത് ഇവിടെ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം അനുഗ്രഹം ഒരു പ്രവാഹമായിട്ട് തുലാമാസം ഒന്നാം തീയതി മുതൽ വന്നു ചേരും അതുപോലെ ജ്യോതിഷത്തിൽ പത്താം ഭാവം എന്നത് കർമ്മസ്ഥാനമാണ് തൊഴിലിന്റെ സ്ഥാനം ഇവിടെ കർമ്മഭാവത്തിൽ തൊഴിൽ സ്ഥാനത്ത് പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ചന്ദ്രനാണ് ചന്ദ്രൻ പത്തിൽ നിന്നാൽ ചന്ദ്രന്റെ വൃത്തിക്ഷയങ്ങൾ പോലെ കർമ്മ മേഖലയിലെ തൊഴിൽ മേഖലയിലെ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളെല്ലാം ഉണ്ടായേക്കാം എന്നാൽ വ്യാഴത്തിന്റെയും ശുക്രന്റെയും സ്ഥാനം ഭദ്രമായത് കൊണ്ട് അത്തരം പ്രശ്നങ്ങൾ കാര്യമായ രീതിയിലൊന്നും ഈ അധ്യായത്തിൽ നാം പരാമർശിക്കുന്ന ഒൻപത് നക്ഷത്രക്കാരെയും ബാധിക്കുകയില്ല ഇത്ര വിശദമായി ഇന്നത്തെ ഗ്രഹനില നിങ്ങൾക്ക് വിശദീകരിച്ചത് അത് നന്നായി മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഗ്രഹനിലയിൽ ലാ എന്ന് എഴുതിയിരിക്കുന്നതാണ് ലഗ്നം ഇവിടെ വൃശ്ചികമാണ് ലഗ്നം രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികൻ രാശിയുടെ അധിപനായി ആചാര്യന്മാർ സങ്കല്പിച്ചിരിക്കുന്നത് നവഗ്രഹങ്ങളുടെ കമാൻഡർ ഇൻ ചീഫായ ചൊവ്വ അഥവാ കുജനയാണ് ഇവിടെ ലഗ്നാധിപനായ വൃശ്ചികൻ രാശിയുടെ അധിപനായ ചൊവ്വ ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു ഇവിടെ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് കർക്കടകൻ രാശിയാണ് കർക്കിടകൻ രാശി ചൊവ്വയുടെ നീചരാശിയാണ് അതുപോലെ ചന്ദ്രന്റെ നീചരാശിയാണ് വൃശ്ചികൻ രാശി ഇവിടെ കർക്കിടകത്തിൽ നീജരാശിയായ കർക്കിടകത്തിൽ ചുവ നിൽക്കുന്നത് കൊണ്ട് നീജഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗം ഈ ഒൻപത് നക്ഷത്രക്കാർക്കും വന്നു ചേരും നീജരാശിയായ കർക്കിടകത്തിൽ ചുവ ധനലക്ഷ്മി രാജയോഗവും മഹാലക്ഷ്മി യോഗവും നൽകും ജ്യോതിഷത്തിൽ ഒരു ഗ്രഹം നീചസ്ഥാനത്ത് അതായത് ദോഷസ്ഥാനത്ത് നിന്നാൽ ഉണ്ടാകുന്ന അത്യപൂർവമായ രാജയോഗമാണ് നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗം നീജഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആദ്യം അല്പം തടസ്സം സൃഷ്ടിക്കുമെങ്കിലും പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത രീതിയിലേക്ക് മഹാഭാഗ്യം മഹാവിജയമായിരിക്കും അവർക്ക് വന്നു ചേരുക നീജഭംഗ രാജയോഗം വന്നു ചേരുന്നത് വഴി മഹാഭാഗ്യം തൊഴിൽ വിജയം സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ യഥേഷ്ടം വന്നു ചേരും അങ്ങനെയുടെ രാശിഫലയിൽ നമുക്ക് കിട്ടിയത് വൃശ്ചിക ലഗ്നമാണ് ആ ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് വ്യാഴമാണ് ചന്ദ്രാലോ ലഗ്നാലോ ഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ അത് ഗജകേശരി യോഗമാണ് കേന്ദ്ര ഭാവം എന്ന് പറഞ്ഞാൽ ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളാണ് ഇവിടെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു അത്യപൂർവമായ ഒരു ഗജകേസരി യോഗം കൂടിയാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്കും വന്നു ചേർന്നിരിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞാൻ രാശി നോക്കിയും താമ്പുലം നോക്കിയും അഷ്ടമംഗല പ്രശ്നം നടത്തിയും നിങ്ങളോട് ജ്യോതിഷ ഫലങ്ങൾ പറയാറുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് ഗജകേസരി യോഗവും പരിവർത്തന രാജയോഗവും നീജഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗവും പതിനൊന്നാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ടുള്ള അത്യപൂർവമായ മഹാരാജയോഗവും ഒരുപോലെ വന്നു ചേരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷക്കാലമായി ഞാൻ ജ്യോതിഷം നോക്കുവാനായിട്ട് തുടങ്ങിയിട്ട് ഇത്രയധികം സൗഭാഗ്യങ്ങൾ ഇത്രയധികം നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇവിടെ ഞാൻ പറയുന്ന ഒൻപത് നക്ഷത്രക്കാരിൽ എല്ലാവർക്കും തന്നെ തുലാമാസം ഒന്നാം തീയതി മുതൽ ഈ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും എന്നാൽ ചുരുക്കം ചില നക്ഷത്രക്കാർക്ക് ഈ ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ കുറച്ച് ദിവസം കൂടി എടുത്തേക്കാം അതുപോലെ ഈ ഫലങ്ങൾ പൂർണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെങ്കിൽ ജാതകോശാലും കുടുംബദോഷങ്ങളാലും നിങ്ങൾക്കുള്ള ദോഷവശങ്ങൾക്ക് പരിഹാര കർമ്മങ്ങൾ ചെയ്യണം അതുപോലെ എന്റെ പ്രിയ പ്രേക്ഷകർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക വ്യാഴാഴ്ച മുതലുള്ള എല്ലാ പൂജകളിലും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഇന്ന് രാശിഫലയിൽ കണ്ട ഗ്രഹനില പ്രകാരവും ഗ്രഹചാരവശാലുള്ള മൂന്ന് ഗ്രഹങ്ങളുടെ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളെ ചാരവശാലുള്ള ഫലങ്ങളും കൊണ്ട് അറുപത്തിയൊന്ന് ദിവസക്കാലം ജീവിതത്തിൽ നിറയെ സന്തോഷവും സമാധാനവും പണവും വന്നു ചേരുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം ഇതിൽ ആദ്യം വരുന്നത് അത്തം നക്ഷത്രമാണ് പ്രധാനപ്പെട്ട ആറ് മേഖലകളിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നിരവധിയായ നേട്ടങ്ങളാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ആരോഗ്യം വിദ്യാഭ്യാസം ജോലി സൗഭാഗ്യം സാമ്പത്തികം വിജയം എന്നീ മേഖലകളിലെല്ലാം അത്തം നക്ഷത്രക്കാർക്ക് വരുന്നത് നേട്ടങ്ങളിലെ സുവർണ കാലഘട്ടമാണ് നീണ്ട പതിനഞ്ച് വർഷക്കാലത്തെ ദുരിത പേത്തിന് അവസാനം കുറിച്ചുകൊണ്ട് അത്തം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ് വളരെയേറെ മാനസിക പ്രയാസങ്ങളിലൂടെ കഷ്ടപ്പാടുകളിലൂടെ സാമ്പത്തിക വിഷമതകളിലൂടെയാണ് അത്തം നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുടുംബത്തിനു വേണ്ടി സഹോദരങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കൂട്ടിയ കടം ഒരു വശത്ത് പങ്കാളികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഉണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങൾ വർഷങ്ങളായിട്ട് സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങുവാൻ അദ്ധം നക്ഷത്രക്കാരായ പലർക്കും സാധിച്ചിരുന്നില്ല എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം തടസ്സങ്ങൾ ശരീരം വലിഞ്ഞു മുറുങ്ങുന്നത് പോലുള്ള അവസ്ഥ മക്കളുടെ കണ്ണീര് കാണാനാകാതെ വിങ്ങി പൊട്ടിയ നിമിഷങ്ങൾ അത്തം നക്ഷത്രക്കാരായ പലർക്കും കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളും ഒരു വലിയ ബുദ്ധിമുട്ടുകളായി മാറുകയായിരുന്നു എനിക്കറിയാം അത്തം നക്ഷത്രക്കാരായ പലരും പുറത്തു പറയുവാനാകാതെ ഹൃദയത്തിൽ വിങ്ങി പൊട്ടുന്നുണ്ടെന്നുള്ള കാര്യം വിഷമിക്കേണ്ട തുലാമാസം ഒന്നാം തീയതി മുതൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മനോഹരമാവും കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ധനപരമായിട്ട് നിരവധിയായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും സാമ്പത്തികമായിട്ട് നല്ലൊരു കെട്ടുറപ്പ് വന്നു ചേരും ഭൂമി വിൽപ്പന സാധ്യമാകും നിങ്ങളെ എഴുതി തള്ളിയവരുണ്ടല്ലോ അവരെല്ലാം ലജ്ജിച്ച് തലതാഴ്ത്തുക തന്നെ ചെയ്യും തുലാമാസം പതിനഞ്ചാം തീയതി മുതൽ വൃശ്ചികം പത്ത് വരെയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതീവ നിർണായകമായിരിക്കും സുഹൃത്തുക്കൾ വഴിയോ ബന്ധുക്കൾ വഴിയോ അനുയോജ്യമായ തൊഴിൽ നിങ്ങൾക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും വിദേശത്ത് പഠിക്കുന്ന ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അവിടെ തന്നെ താൽക്കാലികമായോ സ്ഥിരമായോ ജോലി സ്ഥാപ്യതകൾ വന്നു ചേരും അടുത്തത് ഉത്രം നക്ഷത്രമാണ് ഉത്രം നക്ഷത്രക്കാർ വല്ലാത്തൊരു മനസ്ഥിതിയിലായിരുന്നു കഴിഞ്ഞു വന്നിരുന്നത് ഉത്തരം നക്ഷത്രക്കാരായ ചിലരുടെ പങ്കാളികളുണ്ടാക്കിയ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചു ഉത്തരനക്ഷത്രക്കാരായ പലരും ജീവിതത്തിൽ മുന്നേറാനാകാതെ കായികകാലങ്ങളിട്ടടിച്ചവരായിരുന്നു ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായി ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന സുഹൃത്തുക്കൾ തെന്നി മാറിയപ്പോൾ ജീവിതം തന്നെ നരകയാതനകളിലൂടെയായിരുന്നു കടന്നു പോയത് പലരും എന്തിനാണ് ജീവിതം അത് അവസാനിപ്പിച്ചാൽ എന്ന് എന്ന് ചിന്തിച്ചവരുമുണ്ട് പ്രണയബന്ധങ്ങളിൽ പെട്ട് കുടുങ്ങിപ്പോയിവർ ഏറെ നിരാശയുടെ വടുകുഴിയിൽ നിന്നാണ് തുലാമാസം ഒന്നാം തീയതി മുതൽ ഉത്തരനക്ഷത്രക്കാർ കരകയറി ഉദിച്ചുയരുന്നത് ഈ ലോകത്തിന്റെ നാഥനായ മഹാദേവൻ മഹാവിഷ്ണു മഹാലക്ഷ്മി മഹാഗണപതി എല്ലാവരും ഉത്തരനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അനഗരകം ചൊരിയുന്ന ദിവസങ്ങൾ കടന്നു വരികയാണ് ഗജകേസരി യോഗവും ചക്രവർത്തി യോഗവും പരിവർത്തന രാജയോഗവും ഉത്തരനക്ഷത്രക്കാരുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കും അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിധി പോലും വന്നു ചേരുന്ന ദിവസങ്ങളാണ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വർദ്ധിക്കും പരസ്പരം സഹായിക്കാനുള്ള മനസ്ഥിതികൾ വന്നു ചേരും സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന എല്ലാവിധ ബാധ്യതകളും തീരും നീളിലെ ഏത് ആഗ്രഹങ്ങളും സഫലീകരിക്കപ്പെടും വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും നീളിലെ രാശി പലികയിൽ ധനലക്ഷ്മി രാജയോഗവും മഹാലക്ഷ്മി ഭാഗ്യയോഗവും അത്യുച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത് ഏറ്റവും ഉച്ചാവസ്ഥയിലേക്ക് വരുന്ന തുലാമാസം ആറാം തീയതി മുതലുള്ള ഇരുപത്തി ഒന്ന് ദിവസ കാലങ്ങൾ കൊണ്ട് ലക്ഷ്യങ്ങൾ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും ഉത്തരനക്ഷത്രക്കാരായ കുറച്ച് പേർക്ക് ഈ ഒരു ഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരുവാൻ കുറച്ച് ദിവസങ്ങൾ കൂടി എടുത്തേക്കാം എന്നാൽ അത് വന്നു ചേരാതിരിക്കില്ല എന്നുള്ളത് സുനിശ്ചിതമാണ് ജാതകോശാലുള്ള നിങ്ങളുടെ ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് വേണ്ടതായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ തോന്നി ഒന്നു ചെയ്തോളൂ ഞാൻ ഇവിടെ പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും കുതിച്ചു വീരുന്ന മറ്റൊരു നക്ഷത്രം നക്ഷത്രമാണ് ചതിയും വഞ്ചനയും മൂലം ധാരാളം ധനം നഷ്ടപ്പെട്ടവരാണ് ചിത്തിരനക്ഷത്രക്കാർ ഒരു വ്യാഴവട്ടത്തിലേറെക്കാലമായി അനുഭവിച്ചു വരുന്ന ദുഃഖ ദുരിതങ്ങൾക്ക് വേദനകൾക്ക് മാനസിക പ്രയാസങ്ങൾക്ക് ശത്രുപേടകൾക്ക് ശമനം വരുന്ന സുദീനങ്ങളാണ് തുലാമാസം ഒന്നാം തീയതി ശനിയാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഒട്ടേറെ സങ്കടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ചിലർക്ക് സ്വന്തം മക്കളിൽ നിന്ന് മറ്റു ചിലർക്ക് പോറ്റി വളർത്തിയ മക്കളിൽ നിന്നാണ് വളരെയധികം ദുരിതാനുഭവങ്ങൾ വന്നു ചേർന്നു നിങ്ങൾക്ക് മാനസിക പിന്തുണ നൽകിക്കൊണ്ട് നിങ്ങളെ ചേർന്ന് നിർത്താൻ ശ്രമിക്കുന്ന ചിലരുണ്ട് അവരെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലുമുള്ള വിജയങ്ങൾക്കും സന്തോഷങ്ങൾക്കും അവർ കാരണമാകും അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നിട്ട് നിങ്ങളോടൊപ്പം നിങ്ങളെ സഹായിക്കുന്നവരായിട്ട് നടിച്ചിട്ട് നിൽക്കുന്ന നിങ്ങളുടെ ജോലിക്കാരായിട്ടുള്ള ചിലരുണ്ട് അവർ നിങ്ങളെ കൊണ്ടിരിക്കുകയാണ് അവരെ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകണം നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗവും ഗജകേശരി യോഗവും ഗ്രഹനിലയിൽ വളരെ ശക്തമായിട്ടാണ് നിങ്ങളിൽ എനിക്ക് കാണുവാൻ സാധിച്ചത് ശക്തമായ ഈ രണ്ട് രാജയോഗം ഉള്ളതുകൊണ്ട് കുടലിൽ താമസിക്കുന്നവരായാൽ പോലും ചിത്ര നക്ഷത്രക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും ബാങ്കുകളിൽ ഇപ്പോൾ നിങ്ങൾക്കുള്ളത് വലിയ കുടിശ്ശികകളാണ് എനിക്കറിയാം നിങ്ങൾ വളരെ വിഷമിച്ചാണ് അതിന്റെ ഇ പോലും അടയ്ക്കുന്നത് എന്ന് അതും വ്യക്തികളിൽ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് നിങ്ങളെ നയിക്കും എന്നാൽ വിഷമിക്കേണ്ട ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ അതായത് തുലാമാസം ഒന്നാം തീയതി മുതൽ നിങ്ങളുടെ സമയം തെളിയുകയാണ് ജീവിതത്തിൽ അനൈശ്വരങ്ങളായ നേട്ടങ്ങൾ വന്നു ചേരും ബന്ധുക്കളായിട്ടുള്ള ചിലർ നിങ്ങളെ ശത്രുക്കളായി വന്നു ഭവിച്ചേക്കാമെങ്കിലും പുറമെ നിന്നുള്ളവരുടെ സഹായവും സഹകരണവും നിങ്ങൾക്ക് യഥേഷ്ടം ഉണ്ടാകും തുലാമാസം ഒന്നാം തീയതി മുതലുള്ള നാൽപ്പത്തഞ്ച് ദിവസ കാലങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കോടികൾ വന്നു ചേരും നിങ്ങൾക്ക് താങ് തണലുമായി നൽകുന്ന സുഹൃത്തിനെ ഉപേക്ഷിക്കാതിരിക്കുക സശാൽ ഗുരുവായൂരപ്പന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം നിങ്ങളിൽ വേണ്ടുവോളും വന്നു ചേരും ഇന്ന് പുലർച്ചെ രാശിഫാലയിൽ ഞാൻ കണ്ട സുപ്രധാനങ്ങളായ മൂന്ന് രാജയോഗങ്ങളും ഉച്ചരാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ സംക്രമണവും ഉണ്ട് ജീവിതത്തിൽ ഏറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ് തുലാമാസം ഒന്നാം തീയതി മുതൽ മകീര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പതിനഞ്ച് വർഷക്കാലത്തെ ദുരിതപ്യത്തിന് അവസാനമാവുകയാണ് അനാഥത്വത്തിൽ നിന്ന് നേട്ടങ്ങളിലേക്ക് സൗഭാഗ്യങ്ങളിലേക്കാണ് മകേര നക്ഷത്രക്കാരുടെ പോക്ക് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഏറ്റവും ആത്മാർഥതയുള്ളവരാണ് മകീര നക്ഷത്രക്കാർ എന്നാൽ പലപ്പോഴും ഈ ആത്മാർഥത മറ്റുള്ളവർ മുതലെടുക്കും അങ്ങനെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മകേര നക്ഷത്രക്കാർ ചതിയിലും വഞ്ചനയിലും പെട്ടത് എന്നാൽ ഇനി അങ്ങോട്ട് ജീവിത വിജയത്തിന്റെ ധനപരമായ നേട്ടങ്ങളുടെ കാലമാണ് എന്തു ചെറിയ കാര്യങ്ങൾ ഉണ്ടായാൽ പോലും പെട്ടെന്ന് ടെൻഷൻ ആവുന്ന നിങ്ങളുടെ പ്രകൃതം ഒന്ന് ഉപേക്ഷിക്കുക ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരുന്ന ഈ സൂര്യനങ്ങൾ നല്ലവണ്ണം ഉപയോഗപ്പെടുത്തുക ഗജകേസരി യോഗത്താൽ പരിവർത്തന രാജയോഗത്താൽ നീചഭംഗ രാജയോഗത്താൽ മകീരനക്ഷത്രകാർ അടുത്ത രണ്ടു മാസക്കാലം തിളങ്ങി നിൽക്കും മഹാദേവന്റെ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം നിങ്ങളിൽ വന്ന് നിറയും ബന്ധങ്ങളിലെ അസ്വാരസ്യങ്ങൾ ഇല്ലാതാകും സഹോദരി സഹോദരന്മാരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിഹരിക്കപ്പെടും വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും അതുപോലെ ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടിവരുന്ന സമയമാണ് ശാരീരിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടും ആരോഗ്യനില വളരെയേറെ മെച്ചപ്പെടും ഭൂമി വിൽപ്പനയൊക്കെ യാഥാർത്ഥ്യമാകുന്ന സമയമാണ് അതുപോലെ നിങ്ങൾ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം സഫലമാകും വാഹന വാഹനയോഗമുണ്ടാകും അനുയോജ്യമായ ജീവിത പങ്കാളികളെ കണ്ടെത്തുവാൻ കഴിയുന്ന സമയമാണ് ഇത് അതുപോലെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും തുലാമാസം ഒന്നാം തീയതി മുതൽ ജീവിതം സമ്പന്നമാകുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ് രാശിപാലികയിൽ ഇന്ന് തെളിഞ്ഞു കണ്ട പതിനൊന്നാം ഭാവത്തിലെ കേതുവും രണ്ടിലെ ശുക്രനും ഏഴിലെ വ്യാഴവും തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യപൂർവമായ മഹാസൗഭാഗ്യം നൽകും ഒരിക്കലും ഒരു മനസമാധാനം ഇല്ലാതെയായിരുന്നു കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തോളമായി തിരുവാതിര നക്ഷത്രക്കാർ കഴിഞ്ഞു വന്നിരുന്നത് എത്ര പരിശ്രമിച്ചിട്ടും മക്കളുടെ കല്യാണം നടക്കുന്നില്ല തൊഴിലിൽ ഒരു പ്രമോഷൻ ആഗ്രഹിച്ചിട്ടും അതും നടക്കാതെ പോകുന്നു തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട അച്ഛനമ്മമാർക്കൊക്കെയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളും നിരവധി വേറൊരു വശത്ത് സാമ്പത്തിക പ്രതിസന്ധികൾ പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വന്ന ഗൃഹനിർമ്മാണം ലോണെടുത്തും ചെട്ടി പിടിച്ചും എല്ലാം ഉണ്ടാക്കിയ സൗഭാഗ്യങ്ങൾ ഒന്നഴിയാതെ ഓരോന്നായി നഷ്ടപ്പെട്ടപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ മാനസികമായി വളരെയേറെ സമ്മർദ്ദത്തിലായി ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്കയിലാണ് തിരുവാതിര നക്ഷത്രക്കാരായ പലരും ഇപ്പോൾ എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട തീരാ ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളുമെല്ലാം തുലാമാസം ഒന്നാം തീയതി മുതൽ മഹാദേവൻ മഹാലക്ഷ്മി മഹാവിഷ്ണു മാറ്റും സങ്കട പെരുമഴിൽ നിന്ന് ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്കാണ് തിരുവാതിര നക്ഷത്രക്കാർ കൊതിച്ചു കയറുവാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ കൈവരുന്ന സമയമാണ് നിധി പോലെ കിട്ടാനുള്ള സൗഭാഗ്യങ്ങളാണ് കാണുന്നത് പരിവർത്തന രാജി യോഗവും ഗജകേസരി യോഗവും ചക്രവർത്തി യോഗവും സത്യത്തിൽ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ അനശ്വരമായ പേരും പ്രശസ്തിയും പണവും നിങ്ങൾക്ക് നൽകും ആരോഗ്യപരമായിട്ട് ഉണ്ടായിരുന്ന വിഷമതകളെല്ലാം പരിഹരിക്കപ്പെടും പ്രായമായവർക്കും നല്ല സമയമാണ് വന്നു ചേരുന്നത് രാശിഫലയിൽ നമ്മൾ കണ്ട മൂന്ന് രാജയോഗങ്ങളും അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അനിഴം നക്ഷത്രക്കാർ കരയാത്ത രാത്രികളില്ല അത്രയ്ക്ക് സങ്കടങ്ങളായിരുന്നു അവരുടെ നെഞ്ചകത്ത് ഒരു തീപ്പുരി പോലെ ചെതറിക്കിടുന്നത് എന്നാൽ ഇനി അങ്ങോട്ടുള്ള നിമിഷങ്ങളിൽ അനിഴ നക്ഷത്രക്കാരുടെ രാശിഫലം ഏറ്റവും സമൃദ്ധമായി മാറുകയാണ് തുലാമാസം ഒന്നാം തീയതി അനിര നക്ഷത്രക്കാരുടെ ഉച്ചയിൽ വ്യാഴം കൂടി ഉദിക്കുന്നതോടുകൂടി ജീവിതത്തിൽ ഉടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും നന്നായി പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കും അപൂർവങ്ങളിൽ അപൂർവങ്ങളായ അത്യപൂർവമായ സൗഭാഗ്യങ്ങളായിരിക്കും മൂന്ന് രാജയോഗങ്ങളും പ്രത്യേകിച്ച് ചക്രവർത്തി യോഗവും ഗജകേസരി യോഗവും അനിര നക്ഷത്രക്കാരായ പലർക്കും നൽകുക ജീവിതത്തിൽ തളർന്നു പോയിട്ടുള്ള പല നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം എന്നാൽ ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നിങ്ങളെ അനുഗ്രഹിക്കുവാൻ മഹാദേവനുണ്ട് മഹാലക്ഷ്മിയുണ്ട് മഹാവിഷ്ണുണ്ട് സാശാൽ മഹാഗണപതിയും ഉണ്ട് ആരോഗ്യം സാമ്പത്തികം തൊഴിൽ സൗഭാഗ്യം വിദ്യാഭ്യാസം എന്നീ മേഖലകളിലെല്ലാം വളരെ ഉയർന്ന വിജയങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളെ തേടി വരും തുലാമാസം ഒന്നാം തീയതി മുതലുള്ള നാൽപ്പത്തഞ്ച് ദിവസ കാലങ്ങൾ കൊണ്ട് സാമ്പത്തിക രംഗത്തായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുവാൻ സാധിക്കുക അതുപോലെ കർമ്മ മേഖലയിൽ നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ ആ തൊഴിലിനുള്ള അവസരങ്ങൾ വന്നു ചേരും തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഉച്ചിയിൽ വ്യാഴവും ശുക്രനും ഉദിക്കുകയാണ് നിരവധിയായ പ്രശ്നങ്ങളാണ് തൃക്കേട്ട നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചു വരുന്നത് താറുമാറായ കുടുംബ ജീവിതവും ദാമ്പത്യ ജീവിതവും ഒരു വശത്ത് വേറൊരു വശത്ത് സാമ്പത്തികമായിട്ടുള്ള വൈഷമ്യങ്ങൾ മറ്റു മാനസിക പ്രയാസങ്ങൾ മാനസിക സമ്മർദ്ദങ്ങൾ സ്നേഹബന്ധങ്ങളിൽ പെട്ട് പ്രണയ നൈരാശ്യങ്ങളിൽ പെട്ട് ജീവിതം മടുത്തുപോയ തൃക്കേട്ട നക്ഷത്രക്കാർ പിന്നിട്ട പാതകളിൽ വേദനകളും സങ്കടങ്ങളും മാത്രം എന്നാൽ തുലാമാസം ഒന്നാം തീയതി മുതൽ ഗജകേസരി യോഗത്താൽ ചക്രവർത്തി യോഗത്താൽ നിങ്ങളുടെ ജീവിതം സൗഭാഗ്യങ്ങളിലേക്ക് വഴിമാറുകയാണ് മാറുകയാണ് തുലാം ആറാം തീയതി മുതലുള്ള നാൽപ്പത്തഞ്ച് ദിവസ കാലങ്ങൾ കൊണ്ട് കോടികൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും തുലാമാസ പേറന്നാലും ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾക്ക് ദുഃഖ ദുരിതങ്ങൾ ചെറിയ രീതിയിലെങ്കിലും വന്നേക്കാം എന്നാൽ തുടർന്ന് അങ്ങോട്ട് ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത സമയമായിരിക്കും വന്നു ചേരുക സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ് സൂര്യദേവൻ പ്രസാദിക്കുന്നതോടു കൂടി തുലാമാസം ഒന്നാം തീയതി മുതൽ ഉത്രാട ഉത്രാടനക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറെ ഏറെ നേട്ടങ്ങളാണ് വന്നു ചേരുക വിവാഹയോഗം വാഹന യോഗം സന്താന സൗഭാഗ്യം വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ച എന്നിവയെല്ലാം ഉത്രാട നക്ഷത്രക്കാർക്ക് വന്നു ചേരും വളരെ നാളുകളായി പണം കടം കൊടുത്തിട്ട് കിട്ടാതെ പോയ ഉത്രാട ഉത്തരാടനക്ഷത്രക്കാർക്ക് അവ തിരികെ ലഭിക്കും ബാങ്കുകളിലെ കുടീശ്ശേരികളെല്ലാം തീർക്കുവാൻ സാധിക്കും സാമ്പത്തിക വിഷമതകൾ മാറും സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും തൊഴിലിൽ ഉയർച്ച ആഗ്രഹിച്ചവർക്ക് അത് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും അതുപോലെ പുതിയ തൊഴിൽ അവസരങ്ങളൊക്കെ വന്നു ചേരും വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ് ഗജകേസരി യോഗം കൊണ്ട് ചക്രവർത്തി യോഗം കൊണ്ട് പരിവർത്തന രാജയോഗം കൊണ്ട് തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതം തിളങ്ങുവാൻ പോവുകയാണ് സങ്കട പെരുമഴയിൽ നിന്ന് ധനസൗഭാഗ്യത്തിലേക്ക് തൊഴിൽ സൗഭാഗ്യത്തിലേക്ക് ജീവിത വിജയത്തിലേക്ക് തിരുവോണ നക്ഷത്രക്കാർ കുതിച്ചുയരും ജീവിതത്തിൽ ഇത്രയേറെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് ആദ്യമായിട്ടായിരിക്കാം രാജ്പലയിൽ കണ്ട സുപ്രധാനങ്ങളായ മൂന്ന് രാജയോഗങ്ങളും വ്യാഴത്തിന്റെ ഉച്ചരാശിയിലേക്കുള്ള സംക്രമണവും തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതം അപ്പാടെ മാറ്റിമറിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക പതിനഞ്ച് വർഷക്കാലത്തെ ദുരിത പെയ്ത്തിനാണ് തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവസാനമാകുന്നത് പല പ്രാവശ്യങ്ങൾ പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ കാര്യങ്ങൾ ഒന്നൊഴിയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും ധനലക്ഷ്മി മഹാലക്ഷ്മി സർവ ഐശ്വര്യങ്ങളും തിരുവോണ നക്ഷത്രക്കാർക്ക് നൽകും സന്താന സൗഭാഗ്യം വിവാഹയോഗം വാഹനയോഗം ഗൃഹനിർമ്മാണം എന്നിവയെല്ലാം നടക്കുന്ന സമയമാണ് കടന്നു വരുന്നത് വളരെ വർഷങ്ങളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച് നടക്കാതിരുന്ന തൊഴിൽ പ്രമോഷൻ അത് സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലെല്ലാം വന്നു ചേരും വിദേശത്ത് ധാരാളം തൊഴിലവസരങ്ങൾ വന്നു ചേരും അതുപോലെ സ്വകാര്യ മേഖലകളിൽ തൊഴിലവസരങ്ങൾ വന്നു ചേരും അങ്ങനെ കർമ്മ മേഖല വളരെയധികം പുഷ്ടിപ്പെടുക തന്നെ ചെയ്യും മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി നമസ്കാരം